കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. മകനക്ഷത്രം. കുടുംബസ്വത്ത് രേഖാപരമായി കയ്യിൽ ലഭിക്കും. സർക്കാരിൽ നിന്ന് അനുകൂല നടപടി ലഭിക്കും. ജോലി സ്ഥലത്ത് കൂടുതൽ ചുമതല ഏറ്റെടുക്കേണ്ടി വന്നേക്കും. പ്രകൃതിക്ഷോഭക്കെടുതി അനുഭവിക്കാനിടയുണ്ട്. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവമുണ്ടാകും. വിശിഷ്ട വ്യക്തികളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും അനുഗ്രഹം ലഭിക്കും. സർക്കാരിൽ നിന്ന് ബഹുമതിയും സാമ്പത്തിക ലബ്ധിയും ഉണ്ടാകും. അന്യരുടെ വാക്കുകേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
മൃഷ്ടാന്ന ഭോജന സൗഖ്യം, അകന്ന ബന്ധുജനങ്ങളുടെ മരണാനന്തര ചടങ്ങുകളിൽ സംബന്ധിക്കൽ, രാഷ്ട്രീയ സംഘടനകൾക്ക് സാക്ഷ്യം വഹിക്കൽ, വിവാഹം കഴിഞ്ഞ് വളരെ കാലമായിട്ട് സന്താന സൗഭാഗ്യം ഇല്ലാത്ത ദമ്പതികൾക്ക് വിദഗ്ധ ചികിത്സയുടെയും വർദ്ധിച്ച വഴിപാടുകളുടെയും ഫലമായി സൽസന്താന സൗഭാഗ്യം ഉണ്ടാകുവാനിടയുണ്ട്. കലാസാഹിത്യ പ്രവർത്തനം മൂലം ബഹുമാനവും വരുമാനവും പ്രശസ്തിയും രാഷ്ട്രീയ സ്വാധീനവും വർദ്ധിക്കും. നിശ്ചയിച്ചുറച്ച വിവാഹ തീരുമാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറും. സന്താനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയം ഉപരിപഠനത്തിന് ലഭിക്കും. മനസാക്ഷിക്ക് വിപരീതമായി പ്രവർത്തിക്കേണ്ടി വരും. സൗന്ദര്യവർദ്ധക സാമഗ്രികൾ വാങ്ങിക്കൂട്ടുകയാൽ നല്ല സംഖ്യ ചെലവഴിക്കേണ്ടി വരും. ഭാഗ്യക്കുറി ലഭിക്കാനും ഇടയുണ്ട്. നല്ല തുക ലക്ഷക്കണക്കിന് ലഭിക്കുവാനും ഇടയുണ്ട്. ആർക്കും ഇക്കാലത്ത് ജാമ്യം നിന്ന് പോകരുത്. ജാമ്യം നിന്നാൽ കുടുക്കിൽപ്പെട്ട അവസ്ഥ സംജാതമാകുവാനിടയുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നും പങ്കാളികളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ ആത്മീയ ആധ്യാത്മിക ഗുരുവിനെ കണ്ടെത്തുകയും ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്യും. മാധ്യമങ്ങളിൽ കലാപ്രകടനങ്ങൾ നടത്തി ശരിക്കും തിളങ്ങുന്നതാണ്. രാഷ്ട്രീയപരമായി ഉയർച്ചയുണ്ടാവുകയും അതുമൂലം ജീവിത നിലവാരം വമ്പിച്ച നിലയിൽ എത്തുകയും ബഹുമാനവും അന്തസ്സും മറ്റുമുള്ളവരിൽ നിന്ന് സുഭിക്ഷം ലഭിക്കുകയും ചെയ്യും. യന്ത്രത്തകരാറ് മൂലം ധനനഷ്ടം, ചോരാരി ഭയം, നാൽക്കാലി നാശം, കുട്ടികൾക്കും പ്രായമായവർക്കും പകർച്ചവ്യാധികൾ പിടിപെടൽ, കൈമോശം സംഭവിച്ച സംഖ്യ തിരികെ ഒന്നും നഷ്ടപ്പെടാതെ തന്നെ ലഭിക്കുന്നതാണ്. കുട്ടികൾ സംഗീതം, നൃത്തം എന്നിവ പഠിക്കാനിടയുണ്ട്. പ്രഗത്ഭരുടെ വിരുന്ന് സൽക്കാരങ്ങളിൽ മാന്യമായിട്ട് പങ്കെടുക്കും. ഊഹക്കച്ചവടത്തിൽ അമിത ലാഭം ലഭിക്കുവാൻ സാധ്യതയേറെയാണ്. ഗുരുവിൽ നിന്ന് ആരോഗ്യ സംരക്ഷണത്തിനായി പുതിയ വ്യായാമ മുറകളും യോഗയും പരിശീലിക്കും. ഗുരുനാഥന്മാരെ വന്ദിക്കുകയും പാരിതോഷികം നൽകുകയും ചെയ്യും. പ്രഗത്ഭരുടെ ജന്മദിനാഘോഷ പരിപാടികളിൽ സംബന്ധിക്കും. ഉത്തമ സുഹൃത്തുക്കളിൽ നിന്ന് പോലും ചതിയുണ്ടാകുന്ന കാലഘട്ടമാണ് എന്ന ചിന്ത വേണ്ടുവോളം വേണ്ടതാകുന്നു. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കും. വളരെ കാലമായി കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്ന പഴയ സുഹൃത്തുക്കളെ യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടൽ, സംഘടനാ പ്രവർത്തനങ്ങൾക്കായി പട്ടിണി കിടന്ന് മലഞ്ഞും നടക്കേണ്ടി വരിക എന്നിവയ്ക്കെല്ലാം ലക്ഷണം കാണുന്നുണ്ട്. ചിരകാലാഭിലാഷമായ പുതിയ ഗ്രഹനിർമ്മാണം വലിയ നിലയിൽ കൊണ്ടെത്തിക്കും. അഭിമാനക്ഷതം, മറവി എന്നിവ മൂലം യാത്രാവേളയിൽ കുഴപ്പം ദിനചര്യയിൽ കാര്യമായ വ്യതിയാനം, സ്ത്രീകളിൽ രക്തസ്രാവം, സന്ധിവേദന, വിഷാദരോഗം അതിൻ്റെ ആരംഭം, ധർമ്മദൈവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തി സമാധാനം കൈവരിക്കൽ എന്നിവ ഫലമാകുന്നു. വിശ്വസിച്ച് കൂടെ നിന്നവർ പോലും അവസരത്തിനൊത്ത് കാലുമാറുകയും രാഷ്ട്രീയ രംഗത്ത് നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യും. ആത്മാർത്ഥമായി പ്രവർത്തനം നടത്തുന്നവർ വിമർശനം മാത്രം കേൾക്കും. എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവം ഉണ്ടാകുന്നതാണ്. സ്വജനവിയോഗം അതിനും സാധ്യത ഉണ്ടാകാനിടയുണ്ട്. ദോഷപരിഹാരങ്ങൾ. ഭാഗ്യസുക്തം പുഷ്പാഞ്ജലി ദേവീക്ഷേത്രത്തിൽ നടത്തുക. ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ നെയ്കൊണ്ട് കെടാവിളക്ക്, കൂവളമാല ചാർത്തൽ, പാൽപ്പായസം, ഗുരുവായൂരപ്പന് കദളിപ്പഴം, പട്ടുകോണം, താമരപ്പൂവ് മഞ്ഞപ്പാവുമുണ്ട്, വെറ്റില അടയ്ക്ക ഓടക്കുഴൽ സമർപ്പണം, ഹൗസ് വഴിപാട്, ഉണ്ണിയപ്പം, ഇലയട, ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, ശർക്കരപ്പായസം, ആൾരൂപം വെള്ളി എടുത്തു വയ്ക്കൽ, വാഹനപ്രതിമ, കയ്യും കാലും ഗ്രഹപ്രതിമ, കണ്ണ് കൊടമണി സർപ്പപ്രതിമ, ശയനപ്രദക്ഷിണം പറ്റുമെങ്കിൽ മാത്രം കാമധേനു പ്രതിമ സമർപ്പണം, ശിവക്ഷേത്രത്തിൽ ധാരാ പിൻവളക്ക്, ഇളനീരഭിഷേകം, പാൽപ്പായസം, കൂവളമാല ചാർത്തൽ, പാലാഭിഷേകം, ശ്രീ ഗണപതി ഭഗവാന് നാളികേരം എറിഞ്ഞുടയ്ക്കൽ, തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അതേ ക്ഷേത്രത്തിലെ ചാത്തൻ സ്വാമി ഭണ്ഡാരത്തിൽ 21 റുപ്യയും നാണ്യമായി സമർപ്പിക്കൽ, ഉടനടി 21 റുപ്യ ഒറ്റ നാണ്യങ്ങളായി ശ്രീരാമസ്വാമിക്കും സമർപ്പിക്കുക, കതിനവടി, ഹനുമാൻ അവിൽ നിവേദ്യം, തൃപ്രയാർ ദേവർക്ക് പാലാഭിഷേകം എന്നീ വഴിപാടുകൾ നടത്തുന്നത് വളരെ നല്ലതാകുന്നു. ദേവീക്ഷേത്രത്തിൽ ത്രികാലപൂജ നടത്തുന്നതും ഭാഗ്യമാണ്. കൊടുങ്ങല്ലൂർ ദർശനം, പട്ട്, മഞ്ഞൾ, കുരുമുളക്, നാണ്യങ്ങൾ എന്നിവ സമർപ്പണം. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.